അങ്ങനെ പരസ്പര പോര് കഴിഞ്ഞ് സംസ്ഥാന SARKKAR ഒരു തീരുമാനത്തിലെത്തിയിരിക്കുന്നു. തൽക്കാലത്തേക്ക് PM SHRI എന്ന് പറഞ്ഞ പദ്ധതി നടപ്പിലാക്കണ്ട എന്ന്. ഈ പദ്ധതി നടപ്പിലാക്കുന്നതോടുകൂടി രാജ്യത്ത് രണ്ട് സംസ്ഥാനങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ സംസ്ഥാനങ്ങളും ഈ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. കോൺഗ്രസ് സർക്കാരാവട്ടെ, ബി ജെ പി സർക്കാരാവട്ടെ, ഈ പദ്ധതികൾ പല സംസ്ഥാനങ്ങളിലും പല പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും അവർ ഈ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. നമസ്കാരം, നിലപാടിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നത്, തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. ഈ PM SHRI പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു ഒരു പഞ്ചായത്തിൽ, ഒരു ജില്ലയുടെ ഒരു പഞ്ചായത്തിലെ രണ്ട് സ്കൂളുകളെ അവർ തിരഞ്ഞെടുത്ത് ഈ ഓരോ വർഷവും ആ സ്കൂളിന് കോടിക്കണക്കിന് രൂപ നൽകുകയാണ് ചെയ്യുന്നത്. കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടി, അവരുടെ ഉയർന്ന വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അങ്ങോട്ട് ആണെന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ പദ്ധതിക്ക് വേണ്ടി കേന്ദ്ര SARKKAR മുൻകൈ എടുക്കുന്നതും ഇതിനു വേണ്ടി അവർ പ്രവർത്തനം ആരംഭിക്കുന്നതും. തെറ്റില്ല, കുട്ടികളുടെ നല്ല വിദ്യാഭ്യാസം തീർച്ചയാണ്, അത് നമുക്ക് അംഗീകരിച്ചേ മതിയാവൂ. കാരണം പുതുതലമുറ വിദ്യാഭ്യാസം എന്ന് പറയുന്നൊരു ഒരു സംവിധാനം ലോകത്തൊരിടത്തും തടയാൻ പറ്റാത്തൊരു ഒരു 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 വിഭാഗമാണ്. വിദ്യാഭ്യാസം കൊണ്ടാണ് ലോകം തന്നെ വികസിച്ചത്. അപ്പോൾ നമ്മൾ ഇന്നും വിദ്യാഭ്യാസത്തിൽ മുൻപന്തിയിലാണെങ്കിലും ചില ടെക്നോളജിപരമായ കാര്യങ്ങളിൽ നമ്മൾ പിന്നിലാണ്. അത്തരം ടെക്നോളജികളാണ് നമ്മുടെ രാജ്യത്ത് ആവശ്യം. വിദ്യാഭ്യാസം ആവശ്യത്തിൽ കൂടുതൽ കുട്ടികൾ കൊണ്ട് അവർ നേടുന്നുണ്ട്. ഈ ഈ കുറഞ്ഞ പിന്നെ സൗകര്യങ്ങളിൽ നിന്നുകൊണ്ട്, ഇടുങ്ങിയ സൗകര്യങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾ ഉയർന്ന ഉന്നത വിദ്യാഭ്യാസങ്ങളിൽ കടന്ന് എത്തിയിരിക്കുന്നു. ഇനിയും അവർ കടക്കും. പക്ഷേ ഇവിടെ ആവശ്യം ഒരു പാർട്ടിയുടെയും ലേബിൾ കുത്തിയ പൈസയല്ല. ഒരു കുട്ടിക്ക് വിദ്യ പകർന്നു നൽകുമ്പോൾ അവിടെ എൻ്റെ എൻ്റെ പേരും എൻ്റെ പാർട്ടിയുടെ പേരും എൻ്റെ പൂർവികരുടെ പേരും പഠിക്കണം അല്ലെങ്കിൽ പഠിപ്പിക്കണം എന്ന് പറയുന്നത് അതൊരു തെറ്റായ മാർഗമാണ്. ഇവിടെ KERALA ഇപ്പോൾ ഒപ്പിട്ടു, പക്ഷേ പല അവരുടെ ഘടകകക്ഷിയായ സി പി ഐയുടെ എതിർപ്പ് കാരണം സി പി എം അതിൽ നിന്ന് പിന്മാറുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഇന്ന് സുരേന്ദ്രൻജി പറഞ്ഞ ചില കാര്യങ്ങളൊന്ന് കേൾക്കണം. അദ്ദേഹം പറഞ്ഞത് ഈ പദ്ധതിയിൽ നിന്നും പിന്മാറാൻ പറ്റില്ല. ഇതെന്തോ അടിച്ചേൽപ്പിക്കലാണോ? അതെ, ഇതെന്തോ വെള്ളരിക്കപ്പെട്ടണോ? അടിച്ചേൽപ്പിക്കണം. ഈ പദ്ധതിയിൽ പിന്നെ പിന്നെ ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും പിന്മാറാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അതൊരു തരം മാടമ്പി പരിപാടിയായിപ്പോയി. അത് നട അത് നടപ്പിലാവില്ല. വേണ്ട, ഒരു ഗവൺമെന്റ് പറയണ ഞങ്ങൾക്ക് വേണ്ടെന്ന് പറയുമ്പോൾ പിന്നെ അതിനപ്പുറത്ത് എന്തോന്നാണ്?
ഇവിടുത്തെ കുട്ടികൾ പഠിക്കണം, അവർക്ക് വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം വളരെ നിർബന്ധമാണ്, അത് കൊടുത്തേ മതിയാവൂ, ഏത് സർക്കാർ വന്നാലും ശരി. പക്ഷേ അവിടെ ഒരു കാവ്യവൽക്കരണം പാടില്ല, ജാതീയവൽക്കരണം പാടില്ല, മനസ്സിലായില്ലേ? വേർതിരിവ് പാടില്ല. അങ്ങനെ ഒരിക്കലും ലോകത്തൊരിടത്തും ചെന്നെത്താൻ പറ്റില്ല. അങ്ങനെ പോയാൽ, കാരണം കാവ്യവൽക്കരിച്ച് ഈ കുട്ടികൾ നാളെ വിദ്യാലയങ്ങളിൽ നിന്നും വിദ്യ പകർന്ന് അവർ ഉന്നത വിദ്യയുടെ ഉന്നതിയിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം അവർ മറ്റൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ വിഷം അത് പൊട്ടിമുളയ്ക്കും. അത് ചെറിയ കുരുകളായി വലിയ വൃക്ഷങ്ങളായി വടവൃക്ഷങ്ങളായി മാറും. ലോകത്തത് വർഗീയതയുടെയും വിദ്വേഷത്തിൻ്റെയും വിത്തുകൾ വിതറേണ്ട ഒരു സാഹചര്യമായി മാറും. അത് പാടില്ല. ഇന്ത്യ എന്ന മഹത്തായ രാജ്യം പടുത്തുയർത്തുന്ന സന്ദേശം മതേതരമാണ്. ഈ മതേതരത്വം നമ്മുടെ രാജ്യത്തില്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം തന്നെ നിലനിൽക്കില്ല. ഇപ്പോ നിർഭാഗ്യവശാൽ ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ P M SHRI നടപ്പിലാക്കുന്നതോടുകൂടി ഇവിടെ ചില കാവ്യവൽക്കരണവും കൂടി വേണ്ടിവരും. ആദ്യം ചെയ്യുന്നില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് പിന്നെ ആരും അറിയാതെ നമ്മുടെ സർക്കാർ, പിണറായി സർക്കാർ അത് ഒപ്പിട്ടു. അപ്പോൾ ഇവിടെ സുരേന്ദ്രൻ പറയുന്ന ചില രസകരമായ കാര്യമൊന്ന് കേൾക്കാം. അദ്ദേഹം പറയുന്ന കാര്യമുണ്ട്, സവർക്കറെയും ഗോഡ്വാൾക്കറെയൊക്കെ പഠിക്കണമെന്നാണ്. ഈ സവർക്കറും ഗോഡ്വാൾക്കറും ഒക്കെ ഇന്ത്യക്ക് എന്ത് നല്ല സംഭാവനകളാണ് നൽകിയത്?
അല്ല, ഇതിലിപ്പോ മരവിപ്പിക്കൽ നടക്കുന്ന കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിന്റെ എം ഒ യുവിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, കരാർ ലംഘിച്ചാൽ കേന്ദ്രത്തിന് സംസ്ഥാനത്തിന്റെ ഒഴിവാക്കാൻ സാധിക്കും. പക്ഷെ സംസ്ഥാനത്തിൽ നിന്ന് പിന്മാറാൻ സാധിക്കില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇത് പിണറായി വിജയൻ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയൊരു എന്താ പറയാ ദയനീയമായ ഒരു പരാജയമാണ്. കാരണം അവരുടെ മന്ത്രി പരസ്യമായി പറഞ്ഞതാണ്, പി എം ശ്രീക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ കാര്യങ്ങളെല്ലാം പഠിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഇത് ഒപ്പിട്ടതെന്ന് പരസ്യമായി പറഞ്ഞതാണ്. അപ്പോൾ ഒരു സർക്കാരിന് നമ്മുടെ ഫെഡറൽ സിസ്റ്റത്തില് കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ഒരു ധാരണാപത്രത്തിൽ ഒപ്പിടുമ്പോ സി പി ഐ പറഞ്ഞു അതുകൊണ്ട് ഞങ്ങൾ പിന്മാറുന്നു എന്ന് അവിടെ പോയി പറയാൻ സാധിക്കില്ല. വലിയ പരാജയമാണ്. ശരിക്കും പറഞ്ഞാൽ പിണറായി വിജയന്റെ പേര് പിണറായി പരാജയം എന്നാക്കേണ്ട സ്ഥിതിയിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തടിസ്ഥാനത്തിലാണ് അവർക്ക് പിന്മാറാൻ സാധിക്കുന്നത്? ഏത് കരാർ വ്യവസ്ഥകളുടെ ലംഘനമാണ് ഉണ്ടായിരിക്കുന്നത്? അപ്പൊ ഇത് ആശയപരമായിട്ട് അവർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ നേരത്തെ അവർക്ക് ഇതിൽ ഒപ്പിടാതിരിക്കാമായിരുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഇതിനുള്ള ധാരണാപത്രത്തിൽ ഒപ്പിടാൻ സമ്മതമാണെന്ന് റാണി ജോർജ് തന്നെ കത്തയച്ചതാണ്. അതിനുശേഷം ഇവര് പോയി ഒപ്പിട്ടു. ഇനിയിപ്പോ ഒരു ദിവസം രാവിലെ ഞങ്ങൾ സി പി ഐ പറഞ്ഞിട്ട് മാറുകയാണെന്ന് പറഞ്ഞാൽ അത് ഒരു രാഷ്ട്രീയമായിട്ടും ഒരു ഭരണഘടനാപരമായിട്ടുമുള്ള ഒരു വലിയ പരാ ഒരു വലിയ ഒരു തിരിച്ചടിയാണ് സർക്കാരിന്. സത്യം പറഞ്ഞാൽ പിണറായി വിജയൻ സർക്കാരിന് അധികാരത്തിൽ തുടരാനുള്ള ധാർമ്മികമായ അവകാശം നഷ്ടപ്പെട്ടു എന്നാണ് പറയേണ്ടത്. കാരണം ഒരു കരാറിൽ, അതും ഒരു സുതാര്യമായ നിലയിൽ ഒപ്പിട്ട ഒരു ഒരു വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ മുന്നണി ചർച്ച ചെയ്തില്ല, ഞങ്ങളുടെ ഘടകകക്ഷികൾക്ക് എതിർപ്പുണ്ടെന്ന് പറയും. എന്ത് ന്യായം പറഞ്ഞിട്ടാണ് സർക്കാരിന് ഇതിൽ
കുട്ടികൾക്ക് എന്താണ് അവരെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്? ഗാന്ധി എന്ന മഹാനായ മനുഷ്യനെ മാറ്റിയിട്ട് സവർക്കറെ പഠിപ്പിക്കണമെന്നാണോ പറയുന്നത്? ആണോ? അതോ ഗോഡ്വാൾക്കറെ കുറിച്ച് പിന്നെ പഠിപ്പിക്കണമെന്നാണോ പറയുന്നത്?
ഈ എന്തർത്ഥത്തിലാണ് ഇവരെ പഠിപ്പിക്കണം എന്ന് പറയുന്നത്? ഇന്ത്യയുടെ മഹാത്മജി എന്ന് പറയുന്ന മഹാനായ വ്യക്തിയെ ഒഴിവാക്കി ഗോൾവാൾക്കറെയും സവർക്കറെയും പഠിപ്പിക്കണം എന്ന് പറയുന്നത് ഏത് മാനദണ്ഡത്തിലാണ്? ഏത് മാനദണ്ഡത്തിലാണ് ഈ കുട്ടികൾക്ക് ഈ പാഠങ്ങൾ പറഞ്ഞു കൊടുക്കണം എന്ന് പറയുന്നത്? സുരേന്ദ്രൻ അറിഞ്ഞോ അറിയാതെയോ ആ വാക്ക് ഉപയോഗിച്ചു. പക്ഷേ അത് ഏത് വിധേനയായിരുന്നാലും ശരി, എങ്ങനെയായാലും ശരി, ഇപ്പോൾ ഇതാ സർക്കാർ അത് വീണ്ടും വിചാരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ, അതായത് ഇതിൽ മാറ്റങ്ങൾ വരുത്താൻ തയ്യാറാണെങ്കിൽ മാത്രം ഈ പദ്ധതി നടപ്പിലാക്കിയാൽ മതി. ആലോചിക്കണം, കൊൽക്കത്തയും അതായത് കൽക്കട്ടയും തമിഴ്നാടും ഇതിനെ പൂർണ്ണമായും അവരെതിർക്കുന്നു. എന്തുകൊണ്ട്? ദ്രാവിഡ സംസ്കാരത്തിന് എതിരാണ് കാവിവൽക്കരണം. ദ്രാവിഡ സംസ്കാരത്തിന് എതിരാണ് കാവിവൽക്കരണം. അവരെ കൊന്നു കുഴിച്ചു മൂടിയാൽ പോലും തമിഴ്നാട്ടിൽ ഇത് നടപ്പിലാക്കില്ല, പ്രത്യേകിച്ചും സ്റ്റാലിൻ. പിന്നെ കൽക്കട്ടയിൽ മമതാ ബാനർജി. അവരെ സ്ഥിതി എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ അവരും എതിർക്കുന്നു. ഒരു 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 വിദ്യാ വിദ്യാലയത്തിനും ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിനും കേന്ദ്രം നേരിട്ട് നടത്തുന്ന സ്ഥാപനങ്ങളിൽ ഇത് നടപ്പിലാക്കാം, കുഴപ്പമില്ല. പക്ഷേ മറ്റ് സ്റ്റേറ്റുകളിൽ, അതാത് സ്റ്റേറ്റുകളിൽ പിന്നെ ഭരിക്കുന്ന ഭരണപക്ഷി കക്ഷിയായ സർക്കാരിനാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം. കുട്ടികളുടെ ഭാവിയും അവരുടെ ജീവിതവും ആ സ്റ്റേറ്റിൻ്റെ സർക്കാരിനാണ്, അല്ലാതെ മറ്റ് സർക്കാരുകൾക്കല്ല. അതാത് സർക്കാരിനാണ്, അതാത് സ്റ്റേറ്റിൻ്റെ അതാത് സർക്കാരിനാണ് അതിൻ്റെ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം അതാത് സ്റ്റേറ്റ് തന്നെ തീരുമാനിക്കണം. ആ കുട്ടികളുടെ ജീവിതവും ഭാവിയും അതാത് സ്റ്റേറ്റിൻ്റെ ഗവൺമെൻറ് തന്നെ തീരുമാനിക്കേണ്ടതാണ്. പിന്നെ ഈ കുട്ടികൾ, ഈ നമ്മുടെ നമ്മുടെ നാട്ടിലെ കുട്ടികൾ പഠിക്കുന്നത് ഇതായിരിക്കണം, അല്ലെങ്കിൽ സവർക്കറെയും ഗോൾവാൾക്കറെയും അല്ലെങ്കിൽ ആർ എസ് എസിനെയും ബി ജെ പിയെയും പിന്നെ സംഘപരിവാറിനെയും പഠിക്കണം പഠിപ്പിക്കണം എന്നൊക്കെ പറയുന്നത് എന്ത് അർത്ഥത്തിലാണ്? ഈ രാജ്യത്തിനു വേണ്ടി അവരെന്താണ് ചെയ്തത്? ഈ രാജ്യത്തിനു വേണ്ടി, ഇന്ത്യ എന്ന മഹാരാജ്യത്തിനു വേണ്ടി അവരെന്ത് ചെയ്തു? എന്തെങ്കിലും ഉപയോഗമുള്ള ഏതെങ്കിലും ഒരു കാര്യം ചെയ്തോ? ഘട്ടം ഘട്ടമായി പലതും വിറ്റ് തുലയ്ക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത ഒരു ഇലക്ഷൻ വരുന്നു ബീഹാറിൽ. നിസ്സംശയം പറയാം, അടുത്ത ഒരു ഇലക്ഷനിൽ തീർച്ചയായും നിതീഷ് സർക്കാർ ബീഹാർ ഭരിക്കില്ല. നൂറിൽ നൂറ് ശതമാനവും അദ്ദേഹത്തിന് ഇനി അധികാരം അവിടെ കിട്ടില്ല. കാരണം അവിടുത്തെ ജനങ്ങൾ മടുത്തു മടുത്തു. അങ്ങനെ ഇരിക്കെ വീണ്ടും ഇനിയൊരു സർക്കാരിനെ കൂടെ, അടുത്ത ഒരു സർക്കാരിനെ കൂടെ രൂപീകരിച്ച് ഇനിയും അവർ കഷ്ടതയിൽ നിന്നും കഷ്ടതയിലേക്ക് പോകണം എന്നാണോ ഈ നാട്ടിലെ ജനങ്ങൾ പറയുന്നത്?
വോട്ട് കൊള്ള കൊണ്ടാണ് പ- പല സർക്കാരും ഇന്ന് സെൻട്രൽ ഗവൺമെന്റ് പോലും വോട്ട് കൊള്ള കൊണ്ടാണ് ഭരിക്കുന്നത് എന്ന് പറയുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. വോട്ട് കൊള്ളയടിച്ചാണെന്ന് ഇന്ത്യ എന്ന മഹാരാജ്യം സർക്കാർ ഭരിക്കുന്നതെന്ന് പറഞ്ഞാൽ യാതൊരു തർക്കവുമില്ല. അതിന് നൂറിൽ നൂറ് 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 ശതമാനവും ശരിയാണ്. പല സ്ഥലങ്ങളിലും പല സ്റ്റേറ്റുകളിലും അത് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. അത്രത്തോളം ഗതികേടിലേക്ക് നമ്മുടെ രാജ്യം മാറിയിരിക്കുന്ന സമയത്താണ് ഇതാ ഇപ്പോൾ ഒരു പി എം ശ്രീ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ സർക്കാരെ, ഈ പദ്ധതി ഇതിനു മുമ്പ് നടപ്പിലാക്കാൻ നിങ്ങൾ തീരുമാനിച്ചെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ വന്ന, അതായത് രണ്ടായിരത്തി പതിനാലില് നിങ്ങൾ എന്തുകൊണ്ട് ഇത് തീരുമാനം ഈ ഒരു ചിന്താഗതിയിലേക്ക് നിങ്ങൾ വന്നില്ല? ഇപ്പൊ നിങ്ങൾക്ക് ഇത് നിങ്ങൾ ഇത് എടുത്തുകൊണ്ട് വരുന്നതിന്റെ മറ്റൊരു കാരണം, ഘട്ടം ഘട്ടമായ പല സ്റ്റേറ്റുകളിൽ നടത്തി നടത്തി വരുന്നു. ഇതിൽ എതിർത്ത മൂന്ന് സ്റ്റേറ്റുകളാണ് കൊൽക്കത്ത, തമിഴ്നാട്, Keralam. ബാക്കി എല്ലാ സ്റ്റേറ്റിലും ഇത് നടന്നു കഴിഞ്ഞു. പക്ഷേ ഈ മൂന്ന് സ്റ്റേറ്റും ഇതിൽ നിന്ന് വിട്ടുനിന്നു. അപ്പോൾ ഇനി നടപ്പിലാക്കാണ്ട ഈ മൂന്ന് സ്റ്റേറ്റിൽ മാത്രമാണ്. അതിൽ Keralam നിർഭാഗ്യവശാൽ ഒപ്പിട്ടു. പക്ഷേ അവർ എതിർപ്പുകൾ ഭയന്ന്, അല്ലെങ്കിൽ അവരുടെ നിലനിൽപ്പ് ഭയന്ന്, സർക്കാരിന്റെ നിലനിൽപ്പ് ഭയന്ന് അവർ അതിൽ നിന്നും പിന്മാറുകയാണ് എന്ന് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. അതിൽ അതിശക്തമായ എതിർപ്പാണ്.
നമസ്കാരം. അങ്ങനെ കേന്ദ്രവും KERALAവും ധാരണയായി പി എം ശ്രീയിൽ Keralam ഒപ്പുവെച്ചു. അപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഫണ്ട് കിട്ടാൻ വേണ്ടിയാണ് അത്രേ ഒപ്പുവെച്ചത്, ദേശീയ വിദ്യാഭ്യാസ നയത്തെ അംഗീകരിക്കില്ല എന്ന്. ഫണ്ട് കിട്ടണമെങ്കിൽ എൻ ഇ പി പൂർണ്ണമായി അംഗീകരിക്കണമെന്ന് കേന്ദ്രവും പറയുന്നു. ഇതുകൊണ്ടൊക്കെ സ്വന്തം അണികളെ പറ്റിക്കാൻ കഴിയും, പക്ഷെ നാട്ടുകാരെ മൊത്തം പറ്റിക്കാൻ സാധിക്കില്ല മുഖ്യമന്ത്രി. ഇനി എന്താണ് ഈ പി എം ശ്രീ പദ്ധതി? എന്തുകൊണ്ടാണ് ഇത് നടപ്പിലാക്കരുത് എന്ന് പറയുന്നത്? രണ്ടായിരത്തി ഇരുപതിലെ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാൻ വേണ്ടിയുള്ള കേന്ദ്ര സർക്കാരിന്റെ ഒരു ഗൂഢ പദ്ധതിയാണിത്. വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റിൽ പെട്ടതായതുകൊണ്ടും കേന്ദ്ര സർക്കാരിന് നേരിട്ട് ഇടപെടാൻ സാധിക്കില്ലാത്തതുകൊണ്ടും നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാർ കണ്ടുപിടിച്ച ഒരു ഗൂഢ വഴിയാണിത്. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. ഫണ്ട് കിട്ടണമെങ്കിൽ എൻ ഇ പി നടപ്പിലാക്കണം. എന്താണ് രണ്ടായിരത്തി ഇരുപതിൽ മോദി മുന്നോട്ട് വെച്ച എൻ ഇ പി? കോവിഡ് കാലത്ത്, അതായത് രണ്ടായിരത്തി ഇരുപതിലാണ് പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം പുറത്തു വരുന്നത്. കാലാനുസൃതമായ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ മാറിയേ മതിയാകൂ, സംശയമില്ല. പക്ഷേ അത് രാജ്യത്തെ മുഴുവൻ കുഞ്ഞുങ്ങളെയും ഉൾക്കൊള്ളുന്നതും ആഗോള വിദ്യാഭ്യാസ രംഗത്ത് ഇന്ത്യയിലെ കുഞ്ഞുങ്ങൾക്ക് മത്സരിച്ച് പിടിച്ചു നിൽക്കാൻ കഴിയുന്നതുമാകണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് ഇന്ത്യയിൽ ആദ്യമായി ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നത്. ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച വിദ്യാഭ്യാസ മന്ത്രിയായ എം സി ചഗ്ലയാണ് നയരൂപീകരണത്തിന് അന്ന് നേതൃത്വം കൊടുത്തത്. ഡോക്ടർ ഡി എസ് കോത്താരിയായിരുന്നു കമ്മീഷന്റെ അധ്യക്ഷൻ. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളോടും അധ്യാപകരോടും ചർച്ച ചെയ്ത് അഭിപ്രായങ്ങൾ സ്വരൂപിച്ചതിന് ശേഷമാണ് അന്ന് നയം രൂപീകരിച്ചത്.
മഹാത്മാഗാന്ധിയുടെ വാർത്താ വിദ്യാഭ്യാസ പദ്ധതി, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഡോക്ടർ രാധാകൃഷ്ണൻ അധ്യക്ഷനായുള്ള സർവകലാശാല വിദ്യാഭ്യാസ കമ്മീഷൻ, ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ സൗജന്യവും നിർബന്ധിതവുമായ പ്രൈമറി വിദ്യാഭ്യാസം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലെ സെക്കൻഡറി വിദ്യാഭ്യാസ കമ്മീഷൻ തുടങ്ങി അന്നു വരെയുള്ള മുഴുവൻ രേഖകളും വിശദമായി ചർച്ച ചെയ്താണ് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ കരട് അന്ന് തയ്യാറാക്കിയത്. സുതാര്യവും ജനാധിപത്യപരവുമായ ആ നയമാണ് ഇന്നും ഭാരതീയ വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാന രേഖ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ രാജീവ് ഗാന്ധി മനുഷ്യ വിഭവശേഷി വികസനത്തിനായി ഉപയോഗിക്കണമെന്ന ഉദ്ദേശത്തോടുകൂടി രണ്ടാം ദേശീയ വിദ്യാഭ്യാസ നയത്തിന് തുടക്കം കുറിച്ചു. ഹയർ സെക്കൻഡറി അധ്യാപക വിദ്യാഭ്യാസം തുടങ്ങി ഇന്ന് കാണുന്നതെല്ലാം ആ നയത്തിന്റെ സംഭാവനയാണ്. ഈ രണ്ട് വിദ്യാഭ്യാസ നയത്തിന്റെയും പ്രത്യേകത ചർച്ചകളെല്ലാം ജനാധിപത്യപരമായിരുന്നു എന്നതാണ്. രണ്ടായിരത്തി ഇരുപതിലെ വിദ്യാഭ്യാസ നയം പുറത്തു വന്നപ്പോൾ അതിന്റെ സ്വഭാവം രഹസ്യാത്മകവും ഏകാധിപത്യപരവുമായിരുന്നു. പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ പ്രത്യേകത പാർലമെന്റിൽ ബില്ല് ചർച്ചയ്ക്ക് എടുത്തിട്ടേയില്ല എന്നതാണ്. മാത്രമല്ല, ഒരു തരത്തിലുമുള്ള ചർച്ചകൾ രാജ്യത്ത് നടന്നിട്ടുമില്ല. വാജ്പേയി സർക്കാർ അധികാരത്തിലെത്തിയ അന്നു മുതൽ വിദ്യാഭ്യാസത്തിന്റെ കാവിവൽക്കരണം ആർ എസ് എസ് സ്വപ്നം കണ്ടു തുടങ്ങിയതാണ്. പക്ഷെ അന്ന് സംസ്ഥാന സർക്കാരുകളുടെ ശക്തമായ എതിർപ്പ് കാരണം അത് നടക്കാതെ പോയി. എന്നാൽ മോദി അധികാരത്തിലെത്തിയപ്പോൾ ആർ എസ് എസ് വീണ്ടും ആ ചർച്ച ചൂടുപിടിപ്പിച്ചു. ആർ എസ് എസിന് വേണ്ടി പുസ്തകം എഴുതുന്ന ദിനനാഥ് ഭദ്ര വിദ്യാഭാരതിയുടെ നിർദ്ദേശങ്ങൾ അടങ്ങുന്ന ഒരു നിവേദനം അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി സ്മൃതി ഇറാനിക്ക് നൽകി. ഹിന്ദു രാഷ്ട്ര സ്ഥാപനത്തിന് സഹായമാകുന്ന പാഠ്യപദ്ധതിയാണ് വിദ്യാഭാരതിയുടേത്. ഈ പദ്ധതിയിലെ ആശയങ്ങളാണ് ആ നിവേദനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. മന്ത്രി അത് എൻ സി ആർ ടിക്ക് കൈമാറി. പിന്നെ എല്ലാം വളരെ വേഗത്തിലായിരുന്നു. നാഗ്പൂരിലെ ആർ എസ് എസ് ആസ്ഥാനത്ത് തയ്യാറാക്കിയ വിദ്യാഭ്യാസ നയത്തിന്റെ കരട് നിർദ്ദേശങ്ങളിന്മേൽ ചർച്ച നടത്താൻ പ്രധാനമന്ത്രി അടക്കമുള്ളവർ പങ്കെടുത്തതായി അന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇനി പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഘടനാപരമായ മാറ്റങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ടെൻ പ്ലസ് ടു എന്നായിരുന്നു ഇതുവരെ നമ്മൾ പിന്തുടർന്നു പോകുന്നത്. ഇനി അത് five plus three plus three plus four എന്നതാണ്. അതായത് മൂന്ന് വയസ്സ് മുതൽ രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് പ്രീ പ്രൈമറി, മൂന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ ലോവർ പ്രൈമറി, ആറാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ അപ്പർ പ്രൈമറി, ഒൻപതാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ സെക്കൻഡറി. ഇവിടെ ഗൗരവമായ ഒരു സംഗതിയുണ്ട്. KERALA ത്തിൽ വളരെ മികച്ച രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഹയർ സെക്കൻഡറി സംവിധാനം ഇനി ഉണ്ടാവില്ല. ലയനം നടക്കുമ്പോൾ സെറ്റും നെറ്റും ഒക്കെ എഴുതി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ തീർച്ചയായും നിരാശരാകേണ്ടി വരും. തൊഴിലില്ലായ്മ അതിരൂക്ഷമാകും. മാത്രമല്ല, നിലവിലുള്ള അധ്യാപകർക്ക് ഇരട്ടി പണി ചെയ്യേണ്ടിയും വരും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അമ്മിഞ്ഞപ്പാലിന്റെ മണം മാറാത്ത കുഞ്ഞുങ്ങൾ മൂന്നാമത്തെ വയസ്സിൽ ഔപചാരിക വിദ്യാഭ്യാസം ആരംഭിക്കേണ്ടതായി വരുന്നു എന്നതാണ്. ലോകത്ത് ഒരിടത്തും മൂന്ന് വയസ്സുള്ള കുട്ടി ഔപചാരിക വിദ്യാഭ്യാസത്തിന്റെ ഭാഗമല്ല എന്നോർക്കണം. ഇതുവരെ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള എല്ലാ മനഃശാസ്ത്ര സിദ്ധാന്തങ്ങൾക്കും വിരുദ്ധവുമാണത്. സ്കാൻഡിനേവിയൻ രാഷ്ട്രങ്ങളിൽ പോലും ആറു വയസ്സിലാണ് ഔപചാരിക വിദ്യാഭ്യാസം ആരംഭിക്കുന്നത്.
എന്താണ് ഈ ഘടനാപരമായ മാറ്റത്തിന്റെ രാഷ്ട്രീയമെന്ന് നമുക്ക് നോക്കാം. മൂന്ന് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെ ഒരേ കുടക്കീഴിൽ ബി ജെ പി വിഭാവനം ചെയ്യുന്ന കേന്ദ്രീകൃത പാഠപുസ്തകത്തിന് കീഴിൽ ഒരു കുട്ടിയെ കിട്ടുന്നു. ഇവിടെയാണ് അതിന്റെ രാഷ്ട്രീയം. കാരണം പതിനെട്ട് വയസ്സ് എന്നത് വോട്ടിംഗ് പ്രായമാണ്. ആറാം ക്ലാസ് മുതൽ തൊഴിൽ വിദ്യാഭ്യാസം തുടങ്ങണമെന്നും ഈ നയം പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തിനാണ് ഈ ആറാം ക്ലാസ്? നോക്കൂ, ഇപ്പോൾ ആറാം ക്ലാസ്സിലാണ് കുട്ടി ജനാധിപത്യത്തെക്കുറിച്ചും ഭരണഘടനയെക്കുറിച്ചും രാജ്യത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും ഒക്കെ പഠിച്ചു തുടങ്ങുന്നത്. ഇതിനായി മാറ്റിവെക്കേണ്ട സമയം ഇനി തൊഴിൽ പഠിപ്പിക്കാൻ വേണ്ടി മാറ്റിവെക്കണം. അപ്പോൾ കുട്ടിക്ക് ഗാന്ധിയെക്കുറിച്ച് പഠിക്കേണ്ടി വരില്ല, നെഹ്റുവിനെ കുറിച്ച് പഠിക്കേണ്ടി വരില്ല, ഇന്ത്യൻ സ്വതന്ത്ര സമരത്തെക്കുറിച്ചും അതിന് നേതൃത്വം കൊടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ചും പഠിക്കേണ്ടി വരില്ല. തൊഴിൽ വൈദഗ്ധ്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി തുടങ്ങിയ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പോലും മര്യാദയ്ക്ക് നോക്കാൻ കഴിയാത്ത നാട്ടിലാണ് ആറാം ക്ലാസ് മുതൽ തൊഴിൽ പഠിക്കാൻ തുടങ്ങേണ്ടി വരുന്നത് എന്നോർക്കണം. മൺപാത്ര നിർമ്മാണവും മേസ്തിരിപ്പണിയും ആശാരിപ്പണിയും ഒക്കെ പഠിക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷെ അവിടെ വെച്ച് ഒരു കുഞ്ഞിന്റെയും വിദ്യാഭ്യാസം നിലച്ചു പോകരുത് എന്ന് മാത്രം. പത്താം ക്ലാസ്സിൽ പഠനം നിർത്താമെന്നും വേണമെങ്കിൽ പിന്നീട് തുടരാമെന്നും ഈ നയം പറയുന്നുണ്ട് എന്നതുകൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. തുടർ പഠനം നിർബന്ധിതമായ ഒരു രാജ്യത്ത് എന്തിനാണ് വിദ്യാഭ്യാസ കാലത്ത് ഇങ്ങനെ കുട്ടിക്കൊരു ഇടവേള? പറയാം, പാവപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ട കുട്ടികൾ തൊഴിലുകളിലേക്ക് മടങ്ങിപ്പോകും. ഒരു തിരിച്ചുവരവ് പിന്നീടുണ്ടാകില്ല. ഇതാണ് ഈ രാജ്യത്തെ മുതലാളിമാർ ആഗ്രഹിക്കുന്നതും. ലോകോത്തര നിലവാരമുള്ള വിദ്യാർത്ഥികളെ സംഭാവന ചെയ്ത രാജ്യമാണ് ഇന്ത്യ. പക്ഷെ ഘടനാപരമായ മാറ്റത്തിന് പാശ്ചാത്യ മോഡൽ സ്വീകരിക്കണമെന്ന് പറയുമ്പോൾ തന്നെ ഗുരുകുല വിദ്യാഭ്യാസത്തിലേക്ക് മടങ്ങിപ്പോകണമെന്നും പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തൊരു വിരോധാഭാസമാണിത്. യോഗയും വാസ്തുവും ജ്യോതിഷവും വേദഗണിതവും ഒക്കെ ഇനി പാഠ്യപദ്ധതിയുടെ ഭാഗമാണ്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പുതിയ വിദ്യാഭ്യാസ നയം കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല, അത് ആർ എസ് എസിന് വേണ്ടിയിട്ടുള്ളതാണ് എന്നതാണ്.
അവര് അവർക്ക് കൂട്ടുകക്ഷിയാണ്, അവർക്ക് നിർബന്ധമായും വേണം. അപ്പോൾ അവരെ എതിർത്ത് ഇവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അവരിതിൻ്റെ അപകടം മനസ്സിലാക്കുന്നു. അവരുടെ സിദ്ധാന്തങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഹിസ്റ്ററികൾ പഠിപ്പിക്കണ്ടെന്നല്ല പറയുന്നത്, പഠിപ്പിക്കാം, നല്ല നല്ല കാര്യങ്ങൾ പഠിപ്പിക്കാം. പക്ഷേ ഇന്ത്യക്ക് വേണ്ടി ഒരിക്കലും ഒന്നും ചെയ്തിട്ടില്ലാത്ത ഒരു പാർട്ടിയെക്കുറിച്ച് അടുത്ത വരും തലമുറ പഠിക്കണം എന്ന് പറയുന്നത് എത്ര വലിയ കഷ്ടമാണ്, എത്ര വലിയ സങ്കടകരമാണ്, എത്ര വലിയ ദുഃഖമാണിത്. അടുത്തൊരു വിഷയമായി വരാമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
സംസ്ഥാനത്തെ സ്കൂളുകളിൽ സവർക്കറെയും ഹെഡ്ഗേവാറിനെയും കുറിച്ച് പഠിപ്പിക്കുമെന്ന് ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ് പറഞ്ഞത്. PM SHRI പദ്ധതിയെക്കുറിച്ച് വന്ന ഏറ്റവും മാരകമായ കമന്റുകളിൽ ഒന്ന് ഇതായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെയും മന്ത്രി വി ശിവൻകുട്ടിയെയും മുച്ചൂടും പരിഹസിച്ചതാണെന്നാണ് ആ പ്രസ്താവനയുടെ ആദ്യ കേൾവിയിൽ തോന്നുക. എന്നാൽ പച്ചപരമാർത്ഥം അങ്ങനെയാണ്. സവർക്കറെ വീർ സവർക്കർ എന്ന് വിളിച്ച് പാടിപ്പുകഴ്ത്തുന്ന പുസ്തകമാണ് പതിനൊന്നാം ക്ലാസ്സിലെ ചരിത്രത്തിലുള്ളത്. പത്താം ക്ലാസ്സിൽ സവർക്കറെയും ഹെഡ്ഗേവാറിനെയും കുറിച്ച് രണ്ട് അധ്യായങ്ങൾ.
ഇതിനു പുറമെ ഹെഡ്ഗേവാർ നേരിട്ടെഴുതിയ ലേഖനം എട്ടാം ക്ലാസ്സിൽ. ഇതുകൂടാതെ പത്താം ക്ലാസ്സിൽ ഭാരതാംബയുടെ അമരപുത്രന്മാർ എന്ന പേരിൽ ആർ എസ് എസ് ഹിന്ദു മഹാസഭ നേതാക്കളെ പരിചയപ്പെടുത്തുന്ന പാഠം, പുരാതന ഇന്ത്യയുടെ കുതിപ്പുകൾ എന്ന പേരിൽ രാമായണത്തിലെ പുഷ്പക വിമാനവും മഹാഭാരതത്തിലെ കൗരവരുടെ പിറവിയും ഒക്കെ വിവരിക്കുന്ന പാഠഭാഗങ്ങൾ, ഇതെല്ലാമാണ് നിലവിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി ഇറക്കിവിടുന്ന പുസ്തകങ്ങൾ. ഈ പുസ്തകങ്ങൾ പഠിപ്പിക്കുന്ന കാര്യത്തിൽ പക്ഷേ സംസ്ഥാനങ്ങൾ തീരുമാനിക്കണം. കർണാടകയിലും രാജസ്ഥാനിലുമൊക്കെ ഭരണം മാറുമ്പോൾ ഈ പാഠഭാഗങ്ങൾ എടുത്തു മാറ്റുന്നതും പിന്നീട് തിരികെ കയറ്റുന്നതുമൊക്കെ പ്രധാന രാഷ്ട്രീയ പ്രവർത്തനങ്ങളാണ്.
ഈ തീരുമാനത്തിൽ പിണറായി വിജയൻ ഇപ്പൊ ഇതിന് കരാറിൽ നിന്ന് പിന്മാറാൻ തീരുമാനിക്കുന്നു എന്ന് പറഞ്ഞ് കത്തയച്ചാൽ അത് യാഥാർത്ഥ്യമാവാനുള്ള ഒരു സാധ്യതയുമില്ല. ഞാൻ മനസ്സിലാക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ നീട്ടിക്കൊണ്ടുപോകാനുള്ള ഒരു തന്ത്രപരമായ സമീപനം മാത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
തൽക്കാലം മരവിപ്പിക്കുന്നു, ഇളവുകൾ വേണം എന്നാവശ്യപ്പെടുമെന്നാണ് അറിയുന്നത്.
അല്ല, അങ്ങനെ മരവിപ്പിക്കാൻ സാധിക്കില്ലെന്ന്. ഈ കരാർ വളരെ വ്യക്തമായിട്ടും എഴുതി ഉണ്ടാക്കിയിട്ടുള്ള ഒരു കരാറാണ്. ആ കരാറിൽ നിന്ന് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റിന് പിന്മാറാൻ കഴിയില്ല. എം ഒ യിൽ ആദ്യം തന്നെ പറയുന്നത് അതാണ്. എം ഒ യിൽ പറയുന്നത് കേന്ദ്രത്തിന് വേണമെങ്കിൽ സംസ്ഥാനം വ്യവസ്ഥകൾ ലംഘിച്ചാൽ, അവിടെയാണ് ഏറ്റവും വലിയ പോയിന്റ്, സംസ്ഥാനം വ്യവസ്ഥകൾ ലംഘിച്ചാൽ കേന്ദ്രത്തിന് പിന്മാറാം. പക്ഷേ സംസ്ഥാനങ്ങൾക്ക് പിന്മാറാനുള്ള അവകാശമില്ല. ഇനി എന്ത് മനസ്സിലാക്കിയിട്ടാണ്, ഏത് നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്തതെന്ന് എനിക്കറിയില്ല. എന്തായാലും ആത്മഹത്യാപരമായ ഒരു നടപടി എന്നേ എനിക്ക് പറയാനുള്ളൂ.
അല്ല, ഒരു കാര്യം കൂടി ശ്രീ സുരേന്ദ്രൻ, ഇപ്പോൾ കരിക്കുലത്തിൽ ഇടപെടില്ല എന്നുള്ള ആത്മവിശ്വാസമൊക്കെയാണ് മന്ത്രി ശിവൻകുട്ടി പ്രകടിപ്പിച്ചത്. പക്ഷേ കരിക്കുലത്തിലേക്ക് വരും എന്നുള്ളതാണ് സി പി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങായാലും നേരത്തെ പറഞ്ഞത് ഇവിടെ സവർക്കറൊക്കെ പഠിപ്പിക്കേണ്ടി വരും എന്നുള്ളതാണല്ലോ. അപ്പോൾ അത് തന്നെയാണ് ഇവരുടെ ആശങ്കയും.
അല്ല, കരിക്കുലത്തിൽ കരിക്കുലത്തിൽ ഏകപക്ഷീയമായിട്ട് സ്റ്റേറ്റ് ഗവൺമെന്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള വസ്തുതയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ വേറെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. അതായത് ഒരു കാര്യം നിങ്ങൾ പഠിപ്പിക്കുമ്പോൾ അതിന്റെ എല്ലാ വശങ്ങളും പഠിപ്പിക്കണം. നമ്മുടെ ഒരു പാർട്ടി നയം വെച്ചിട്ട് ഒരു കാര്യം പഠിപ്പിക്കാൻ പറ്റില്ല. ഞാൻ സാവർക്കറെ കുറിച്ചും ഹെഡ്ഗേവാറിനെ കുറിച്ചും ദീനദയാൽ ഉപാധ്യായെ കുറിച്ചും പറഞ്ഞത് വെറുതെ പറഞ്ഞതല്ല. ഞാൻ ആ മൂന്ന് പേരുകൾ ആവർത്തിച്ച് പറഞ്ഞത് കരിക്കുലത്തിൽ തെറ്റായ ചിലപ്പോ സാവർക്കർ ഷൂ നക്കി എന്ന് നിങ്ങൾ പറയുന്നു, ഇവിടെ ഈ എൽ ഡി എഫ് പ്രചരിപ്പിക്കുന്നു. പക്ഷെ അത് കരിക്കുലത്തിൽ പഠിപ്പിക്കാൻ പറ്റില്ല. കാരണം ചരിത്ര വസ്തുതയോട് അത് യോജിക്കുന്നില്ല. അപ്പൊ അത്